ഗൈസ്, ഞാൻ ഇന്ന് അടിപൊളി ഒരു വ്ളോഗ് എടുക്കാൻ പോവാണ്. ഞാൻ എടുക്കാൻ പോകുന്ന വ്ളോഗ് പക്ഷെ സമയമില്ല സമയമില്ല. ഞാനേ ബസ് സ്റ്റോപ്പിൽ ചെല്ലട്ടെ, ബസ് സ്റ്റോപ്പിൽ തന്നെ എടുക്കാം, ഇല്ലെങ്കിൽ എനിക്ക് ഇന്നും ബസ് മിസ്സാവും. ഇടയ്ക്ക് ഇങ്ങനെ നടക്കണം ഗൈസ്, അല്ലെങ്കിൽ കിതയ്ക്കും. കാര്യം എന്ന് വെച്ചാൽ ഞാൻ രാവിലെ ജിമ്മിൽ പോയി ചെസ്റ്റിന് വർക്കൗട്ടിന് വന്നതാ. ഇത് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കണമെന്നൊക്കെയാ പറയണേ. പക്ഷേ കളിക്കാൻ പിള്ളേർ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ റെസ്റ്റ് എടുക്കും? വീട്ടിലിരിക്കാൻ പറ്റുമോ? എനിക്കാണെങ്കിൽ വീട്ടിലിരിക്കണ ഇഷ്ടമല്ല. ഞാൻ ഇടയ്ക്ക് ഞാൻ നടന്നില്ലെങ്കിലേ ചത്തുപോകും. വീണ്ടും ഓടുക, വീണ്ടും ഓടുക, ഓടിക്കോ ഓടിക്കോ. അയ്യോ, സമയം നാൽപ്പത്തൊമ്പത്, ഒമ്പത് മിനിറ്റ് ബസ് വരും. ഞാനും എൻ്റെ ഇടുവാവയും ഒരുമിച്ച് ഓടാറുള്ളായിരുന്നു പണ്ട്. ഇപ്പം അവൻ ചൈനയിലാ, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഓടുന്നു ഗായ്സ്. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഞാൻ കഴിഞ്ഞ റീലിൽ, പക്ഷേ കഴിഞ്ഞ റീലല്ല വ്ളോഗ്, ഞാൻ റീലും വ്ളോഗൊക്കെ ചെയ്യും. അതുകൊണ്ടാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാം I D Mithun Manish എന്നാണ്. പിന്നെ GermaneESH എന്ന് പറഞ്ഞൊരു ഒഫീഷ്യൽ I D ഉണ്ട്. അതിലും കയറി നിങ്ങൾ ഫോളോ റിക്വസ്റ്റ് വിടുക. ആദ്യമൊക്കെ ആകുമ്പോൾ ഞാൻ അക്സെപ്റ്റ് ചെയ്യും. പിന്നെ നിങ്ങളെ ആരൊക്കെയാ എന്തൊക്കെയാ ഇടണമെന്ന് അറിയാൻ പറ്റത്തില്ല, ഇൻ കേസ് റീച്ച് വല്ലതും ആയിക്കഴിഞ്ഞാൽ. പക്ഷേ ഞാൻ അപ്പോഴും ശ്രമിക്കും കേട്ടോ, അറിയുന്നവരെല്ലാം ഞാൻ തിരിച്ച് ഫോളോ ആക്കും. ഇപ്പം കൂടുതൽ ജർമ്മനിലെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി എന്നെ ഫോളോ ആക്കിയാൽ മതി. ഇവിടെ ഔ പെയർ, ഹൗസ് ബിൽഡിങ്, പിന്നെ Master's, ഈ മൂന്ന് മേഖലകളിലും ഈ മിഥുൻ ചേട്ടൻ്റെ കൈയുണ്ട്, ഈ ജർമ്മനീഷിൻ്റെ കൈയുണ്ട്. ഓക്കെ, ഒരുപാട് കോണ്ടാക്ട്സ് എനിക്കിവിടെ ഉണ്ട്. ഏജൻസി ത്രൂ ആണെങ്കിലും ഇപ്പം ഇൻഡിവിജ്വലായിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നവരായാലും എനിക്ക് നിങ്ങളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും, അധികം ചിലവില്ലാതെ. ഒരിക്കലും ഒരേ ഏജൻസിക്ക് വേണ്ടി ഞാൻ ആരെയും ഒറ്റ കൊടുക്കൂല. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പറയാം. എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ട ഇൻസ്റ്റഗ്രാമിലോ ഏത് ഗ്രാമത്തിലായാലും എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. I will be here. Ethics വിട്ട് മിഥുൻ ചേട്ടൻ ഒരു പരിപാടിക്കില്ല, അറിയാലോ, അറിയുന്നവർക്കറിയാം. If you know you know. ഇവിടെ റോഡ് ക്രോസ് ചെയ്ത് നിൽക്കുവാണ് ഗൈസ്. ഇവരങ്ങനെ നാട്ടിലെ പോലെ ചവിട്ടിയൊന്നും തരത്തില്ല. ചവിട്ടി തരും, പക്ഷേ നമ്മളാ കയറേണ്ട പോയിന്റ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇവർ ചവിട്ടി തരും. പക്ഷെ നമ്മളാ ക്രോസ് ചെയ്യേണ്ട പോയിന്റ് ഒന്നും അല്ല. എന്ത് ചെയ്യാൻ, ഇങ്ങനെ നോക്കി തന്നെ നിൽക്കണം. ഇവിടെ ഒന്ന് സമാധാനത്തിൽ നിന്നിട്ട് നമ്മളിതേ ബാക്കി ഓടുന്നു. താളം ഒരു കൊരത്താളം ഒരു ഞാൻ എന്താ പാട്ട് പാടുന്നതെന്ന് വെച്ചാ ലാസ്റ്റ് വീഡിയോയിൽ നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് കോപ്പിറൈറ്റ് ക്ലെയിം ഒക്കെ വരാണ്ടിരിക്കാൻ പാട്ടിടാൻ പാടില്ലെന്ന്. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് പാട്ട് പാടാൻ വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഞാൻ ഓടിക്കുഴഞ്ഞ് ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ എനിക്കിനി ബസ് സ്റ്റോപ്പിലേക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ നടക്കണം. ഇതാണ് ഗോസ്ലാർ ടൗണ്. ഞാനാണെങ്കിൽ സ്കിൻ കെയർ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് സ്കിൻ കെയർ ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. സൺസ്ക്രീൻ പോലും ഇട്ടിട്ടില്ല. എന്താകുമെന്തോ, തിരിച്ചു വരുമ്പോൾ എന്നെ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഇവിടെ ഞാനൊരു ഫ്രണ്ട്, എൻ്റെ എൻ്റെ ഒസ്കൂറിനെ കണ്ട്, ഒസ്കൂർ ഇവിടെ ഉണ്ട്. ഞാൻ അപ്പോൾ കളിക്കാൻ പോവാ, യൂണിവേഴ്സിറ്റി ടർഫിൽ കളിക്കാൻ പോവാ. ഒസ്കൂറും ഉണ്ട്, നമ്മളെ ജോണി ബ്രോ ഉണ്ട്. എടാ, ഇതൊന്ന് കാണിച്ചടാ മോനെ, ഒന്ന് തൊപ്പി കാണിച്ചേ, ഒന്ന് തൊപ്പി ഊരി.
Uh, what you said? Translate.
It's, yeah, uh, go, it's my vlog, daily vlog.
Televlog.
Huh.
Okay.
It's in Malayalam.
Then, uh, but did what have you said? What have you said?
I said I saw my friends in the Bahnhof waiting for the bus.
Okay.
Love you, bro. See you. I will, we will do that. That song. ഇനിയൊരു ജന്മമെൻ മനസ്സിലായി ചേരുമോ.
Put us in the video, okay? I will kill you.
Yeah, of course. അപ്പൊ ഗൈസ്, യൂണിവേഴ്സിറ്റി ടർഫിൽ ഫുട്ബോൾ കളിക്കാൻ പോവുകയാണ്. അപ്പം ബസ് സ്റ്റോപ്പ് എത്തിയിരിക്കുന്നു. ഫ്രണ്ട്സൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആരൊക്കെയാ ഇതൊക്കെ? Hi Benno, Ashiq, Nizami, Nizami say hello to my subscribers. അപ്പൊ ഗൈസ്, ഞാൻ മിണ്ടായിരിക്കും ഗൈസ്, ഞാൻ വ്ളോഗ് വെക്കട്ടെ. അപ്പൊ ഗൈസ്, ബസ് വന്നിരിക്കുന്നു. മൂന്ന് അമ്പത്തെട്ടിന്റെ ബസ്സിനാണ് പോകുന്നത്. അപ്പൊ ബസ് എത്തിയിട്ടുണ്ട്. ബാക്കി ടർഫിൽ ചെന്നിട്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ബസ്സിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു വൺ അവർ ഉണ്ട്. കാര്യം ഇത് ഹാനങ്കിളി വഴി പോകുന്ന ബസ്സാണ്. അപ്പോ ബാക്കി അവിടെ ചെന്നിട്ട് എന്റെ ആദർശം എന്ന് പറഞ്ഞ ഫ്രണ്ടാണ്. അപ്പൊ അവന്മാര് വർക്ക് കഴിഞ്ഞിട്ട് ബാനോഫിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അപ്പൊ എല്ലാരും കൂടെ ഉണ്ട്. ആദർശമുണ്ട്, നിസാമും ഉണ്ട്. ഇതാണ് നമ്മുടെ ക്ലൗസ്താലേക്ക് പോകുന്ന വഴിയൊക്കെ. ഒരു മലമുകളാണ് ഗൈസ്. ചെന്നിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ടൈമാണ് ഞാൻ ക്ലൗസ്താലേക്ക് ഒരു വ്ളോഗ് എടുക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് ക്ലൗസ്താൽ സെല്ലർ ഫീൽഡിലെ ഇസഡോബിയിലേക്കാണ്. നമ്മുടെ നാട്ടിലെ ഒരു ബസ് സ്റ്റോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ബസ് നിർത്തണ സ്റ്റേഷൻ, അതായത് bus stand.
I saw
നാടൻ ഭാഷ പറഞ്ഞ ബസ് സ്റ്റാൻഡ്. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
I saw the Yeah, it's
അവിടുന്ന് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ബസ് എടുക്കാം. അപ്പം മെയിൻ ഒരു പോയിന്റ് ആണിത് ക്ലൗസ്താലിലെ.
പേഴ്സ്.
ആറെ അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ അതേ ഇസഡോബിയിലേക്ക് ഇറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. എനിക്കിവിടെ അല്ല ഇറങ്ങാനുള്ളത്, എനിക്ക് അഗ്രിക്കോള സ്ട്രാസിലാണ് ഇറങ്ങാനുള്ളത്. അവിടുന്ന് കുറച്ച് നടക്കുമ്പോഴത്തേക്കും നമ്മുടെ യൂണിവേഴ്സിറ്റി ടർഫ് എത്തും. അപ്പോ നിങ്ങൾക്ക് ഇവിടെ ബോർഡിൽ കാണാം.
സെഡോബിന്ന് കാണാം. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇറങ്ങാനുള്ളത് അഗ്രിക്കോള സ്ട്രാസെ. അപ്പൊ ഇതാണ് ഗൈസ് ക്ലൗസ്താലിലെ വീടുകളൊക്കെ. അപ്പോ ഇവിടെ പാർക്കിംഗ് സ്ലോട്ടുകളൊക്കെ കാണാം. ഇതൊരു സ്കൂളാണ്. എൻ്റെ ഫ്രണ്ട്സിന്റെ വീട് ഇതിനടുത്താണ്. നമ്മൾ വന്ന സമയത്ത് തന്നെ എൻ്റെ അക്കോമഡേഷൻ ഏകദേശം ഇവിടെ ആയിരുന്നു. അപ്പോ ഇതെൻ്റെ ഫ്രണ്ട്സിന്റെ വീടാണ് ഇവിടെ. ഇത് ബെർലിൻ സ്ട്രാസെ എന്നാണ് പറയണത്, ബെർലിനർ സ്ട്രാസെ. ഇതെല്ലാം നമുക്ക് വേണ്ടപ്പെട്ട സ്ഥലങ്ങളാണ്. അപ്പൊ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളെ ഫോർമർ പ്ലെയർ ജസ്റ്റിൻ നമ്മളിവിടെ ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലാവണില്ലായിരുന്നു, അടുത്ത് വരെ വരുമ്പോഴും എനിക്ക് പ്രോസസ് ആവുന്നില്ല ഇത് ആരാണെന്ന്. പുള്ളി മാറി നല്ലൊരു ലുക്കിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് കളിക്കാൻ പുള്ളി ഗോളടിച്ച് പൊരിക്കുന്നാണ് പറഞ്ഞിരിക്കണത് അല്ലേ? അല്ലേ, ഇത് പൊരിക്കില്ലേ? അതെ അതെ. അപ്പൊ ഗൈസ്, ഇതാണ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റോപ്പ്. അതായത് നമ്മുടെ ആണ് Clausthal Zellerfeld T U Technische Universität എന്നാണ് ഈ സ്റ്റോപ്പിന്റെ പേര്. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഇറങ്ങുന്ന കാണാം. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലൈബ്രറിയിൽ എത്താൻ പറ്റും. ഏറ്റവും അടുത്തുള്ള ലൈബ്രറി പോലുള്ള ഏറ്റവും അടുത്തുള്ള സ്റ്റോപ്പാണിത്. അപ്പോൾ അടുത്ത സ്റ്റോപ്പിലാണ് നമുക്ക് ഇറങ്ങാനുള്ളത്. Hi bro. അടുത്ത അടുത്ത സ്റ്റോപ്പല്ല ഗൈസ്, അടുത്ത ലൈബൻഡ് സ്ട്രാസെ. ലൈബൻഡ് സ്ട്രാസയിലാണ് യൂണിവേഴ്സിറ്റിയുടെ നമ്മുടെ സ്റ്റുഡന്റ് ഹോമുകളെല്ലാം ഉള്ളത്. അപ്പോൾ ആദ്യം വരുന്നവർക്കാണെങ്കിൽ ഫസ്റ്റ് ടൈം നമ്മൾ സ്റ്റുഡന്റ് ഹോമിലാണ് അഡ്മിഷനൊക്കെ, അതായത് അക്കോമഡേഷനൊക്കെ എടുക്കണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഓരോരുത്തരും അവരുടേതായ കൺവീനിയൻസ് അനുസരിച്ച് വർക്കും ജോബും ഒക്കെ, അതായത് വർക്കും സ്റ്റഡീസും ഒക്കെ കണ്ടുപിടിച്ച് മാറണത്. അപ്പോൾ ലൈബൻഡ് സ്ട്രാസെ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റോപ്പാണ് അഗ്രിക്കോള സ്ട്രാസെ. അപ്പോൾ അവിടെയാണ് നമ്മൾ. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി ടർഫ് ഫ്രീ ആണ്, ഓപ്പൺ ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സൈറ്റിൽ കയറി ബുക്ക് ചെയ്താൽ മതി. നാട്ടിലാണെങ്കിൽ നമ്മൾ നൂറ് യൂറോ പെർ അവർ, നൂറ് യൂറോ, സോറി നൂറ് യൂറോ അല്ല റുപ്പീസിൽ. ഇവിടെ ഇപ്പോൾ പറഞ്ഞു പറഞ്ഞ് നമ്മൾ യൂറോ എന്ന് തന്നെയാണ് പറയണത് നാട്ടിലെ പൈസ. അപ്പോൾ നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്തായിരിക്കും പെർ അവർ കളിക്കണത്. പക്ഷേ ഇവിടുത്തെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് ഒരു പൈസയും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് കളിക്കാം. പക്ഷെ നമ്മളെ സമയവും സാഹചര്യവും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ വരണത് വരാത്തത്. അപ്പൊ ഇന്ന് നമ്മളെല്ലാവരും കൂടെ പറഞ്ഞ് സംസാരിച്ച് എങ്ങനെയെങ്കിലും സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇന്ന് അവിടെ പോയി കളിക്കാനാണ് ഉദ്ദേശിക്കണത്. അപ്പൊ നമുക്കൊരു ടീമുണ്ട് ഇവിടെ, ഒരു ഏകദേശം പതിനാല് പേരുണ്ട്. അപ്പോൾ ഫൈവ് സെൻ ടർഫാണ്. അപ്പൊ നമ്മൾ അഞ്ചു പേരുള്ള രണ്ട് ടീം ഇട്ട് ഇന്ന് കളിക്കും. ബാക്കി ഗ്രൗണ്ടിൽ.
ഗായ്സ്, ഇവിടെ വ്ലോഗ് എടുക്കുന്ന കണ്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് അവൻ. അവൻ ജസ്റ്റ് ഒരു വിക്ടറി കാണിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ ജസ്റ്റിൻ ബ്രോ ജസ്റ്റിൻ ബ്രോയും ഞാനും ദേ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ന- ഞാൻ വന്ന വണ്ടി. നാട്ടിലെ പോലെയല്ല, നല്ല വ്യത്യാസമുള്ള വണ്ടികളാണ് ഇവിടെ. നമ്മള് അപ്പൊ നമ്മള് അഗ്രിക്കോള സ്ട്രാസയിൽ ഇറങ്ങി ഇതേ യൂണിവേഴ്സിറ്റിയുടെ ടർഫിലേക്ക് നടക്കുകയാണ്. അപ്പൊ ഞാനും ജസ്റ്റിനും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ചാൽ ഞങ്ങൾ ഗ്രൗണ്ടിൽ വെച്ച് പരിചയപ്പെട്ടവരാണ് അല്ലേ? അല്ലേ?
അതെ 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 അതെ.
അതെ, ഫുട്ബോള് നമ്മളെ കൂട്ടി ഇണക്കുന്ന ബന്ധങ്ങളൊന്നും അത് ഇങ്ങനെ ബാഡ് അടിച്ച് നമ്മൾ പിരിയില്ല. എൻ്റെ എൻ്റെ ജീവിതത്തിലുള്ള അനുഭവത്തിൽ ഞാൻ വെളിച്ചത്തിൽ ഞാൻ പറയാം. അപ്പൊ ഗ്രൗണ്ടിൽ ഒന്നോ രണ്ടോ ഇടിയും വഴക്കും ഒക്കെ ആണെന്ന് വെച്ചാലും നമ്മൾ അത് അപ്പം മറക്കും അല്ലേ?
നമ്മൾ ഓരോ ടീമിലെ കളിച്ചിട്ടുള്ളൂ.
അതെ അതെ, ഒരേ ടീമിലേ കളിച്ചിട്ടുള്ളു. അതെ,
ഷട്ടിലുണ്ടായിരുന്നു ഇപ്പൊ.
ആ ക്യാമ്പസ് ഷട്ടിലല്ലേ. അപ്പം ജസ്റ്റിനെ ഞാൻ പരിചയപ്പെടുന്നത്, ജസ്റ്റിനെ ഞാൻ ആദ്യം കാണുന്നത് പുള്ളി ആ, ഒരു ഷർട്ട്, അതായത് ജേഴ്സിയൊക്കെ ഊരി, ആ, നമ്മുടെ ജേഴ്സി എടുത്ത് തലയിലൊരു കെട്ടും കെട്ടി നമ്മളെ തൃശ്ശൂരെ സെവൻസ് കളിക്കണ എങ്ങനെയാണോ അതേപോലെ വന്നിറങ്ങി ഗ്രൗണ്ടിൽ നിന്ന് പുള്ളി ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ഓടി. സെവൻസ് കളിക്കുമ്പോൾ നമുക്കറിയാം, ഓടി നടന്ന് കളിച്ചാലേ പറ്റുള്ളൂ, വലിഞ്ഞു നടന്ന് കളിച്ചാലേ പറ്റുള്ളൂ, സ്പീഡുള്ള ഗെയിമാണ്. പുള്ളി ആ ഒരു കളി കളിച്ച് ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ ആ പുള്ളി കൊള്ളാം അങ്ങനെ ഞാൻ തോ- തോന്നി പരിചയപ്പെട്ടൊരു പുള്ളിയാണ്. പിന്നെയാണ് നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ ഇയർ ആണെന്നും അങ്ങനെയൊക്കെ പരിചയപ്പെടുന്നത്.
നീ എവിടേക്കാ?
ഗൈസ്, നമുക്ക് പുതിയൊരു സബ്സ്ക്രൈബറിനെ കിട്ടിയിരിക്കുകയാണ്.
ഇപ്പൊ ബ്ലോക്കാവും.
അവനിന്ന് വീഡിയോയിൽ വരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവനെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചത്.
ഇതൊന്നും വീഡിയോയില് വരില്ലേട്ടാ.
പുള്ളിക്ക് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ പുള്ളിക്ക് തീരെ താല്പര്യമില്ല.
ഞാൻ ബെല്ല് ബെല്ലടിക്കാറില്ല.
നിന്റെ ആ- നിന്റെ അപരാധങ്ങളൊക്കെ ഞാൻ എന്തിനാ കാണണെന്നാ പുള്ളിയുടെ മൈൻഡ്.
അല്ല,
ഗൈസ്, ഇവിടെയാണ് ഞാൻ എൻ്റെ ലൈഫിൽ, ഞാൻ ഒരു കൊല്ലത്തെ ലൈഫിൽ പീസ് കണ്ടെത്തിയിട്ടുള്ളത്. ശ്യാമസുന്ദര കേതകിരാത യൂണിവേഴ്സിറ്റി ടർഫ്.
പീസ് എന്നൊക്കെ പറയണോ?
പിന്നെ
ഓ, ആ പീസ്.
ഗൈസ്, നാലേ മുക്കാലായിരുന്നു സ്ലോട്ട്, നമ്മൾ കുറച്ച് ലേറ്റാണ്. സോറി. ഇതാണ് ഇവിടുത്തെ എന്താ പറയുക അതിൻ്റെ പേര്, ആ മാർക്കറ്റ് കൗഫ്.
മാർക്കറ്റ്
ഇവിടെയാണ് നമുക്ക് അത്യാവശ്യം ആ, സാധനങ്ങളൊക്കെ ഇവിടെ താമസിക്കുന്നവർക്ക്, ഈ ഏരിയയിൽ താമസിക്കുന്നവർക്കൊക്കെ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് സാധാരണ ഇവിടുന്നാണ് ഡ്രിങ്ക്സ് ഒക്കെ മേടിച്ച്, വിശക്കുമ്പോൾ എന്തെങ്കിലും മേടിച്ച് കഴിക്കുകയോ ഡ്രിങ്ക്സ് ഒക്കെ മേടിച്ച് കുടിക്കുകയോ ചെയ്യണത്. നോ ആൽക്കഹോളെ.
മൈക്കുണ്ടോ? മൈക്കുണ്ടോ?
ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിനൊക്കെ ആൾക്കാരുണ്ട്. ഞാൻ ഗ്രൂപ്പിൽ കുറച്ച് ആ, പുള്ളി പുള്ളിക്കാരൻ പിള്ളേരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ടർഫ്. അപ്പോൾ ഫൈസിൻ്റെ അത്യാവശ്യം നല്ലൊരു ടർഫാണ്. മിഥുൻ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്.
അപ്പൊ ഗായ്സ്, പ്ലെയേഴ്സ് എല്ലാം എത്തിയിട്ടുണ്ട്. ഇതാണ് ടർഫ്. സ്റ്റോറി സീനാണോ ഗൈസ്? ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു, കണ്ട? എന്റെ സ്റ്റോറിക്ക് ഇഷ്ടം പോലെ ഫാൻസാടാ, എന്റെ സ്റ്റോറിക്ക് ഇഷ്ടം പോലെ ഫാൻസാ. ഇപ്പൊ എല്ലാരും എത്തിയിട്ടുണ്ട്. ഹായ് പറടാ. എടാ, പുള്ളിയുടെ അർജന്റീനയുടെ ജേഴ്സി ഒക്കെ ഇട്ട് സെറ്റപ്പ് ആയിട്ട് നിന്നിട്ടുണ്ട്. ആണ്, ബാർസയുടെ ഫാൻസ് ഇവിടെ ഉണ്ട്. അത് നമ്മുടെ മെയിൻ പ്ലെയർ നമ്മുടെ അശ്വിൻ. ഇവിടെ റയാൻ ഉണ്ട് ഗൈസ്, എല്ലാവരും ഉണ്ട് ഗൈസ്, ഫഹീം അലി ഉണ്ട് ഗൈസ്, എല്ലാവരും ഉണ്ട് ഗൈസ് ഇവിടെ. ആണ്, ഷമിത്തും ഉണ്ട് ഗൈസ്. നമ്മൾ കളി തുടങ്ങാൻ പോവുകയാണ്.
അപ്പോൾ ഗൈസ്, കളിയെല്ലാം അവിടെ ഉഷാറായിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
ഇട്ടോ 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 അശ്വിനെ, ഇതെങ്കിലും മയില് ഊമ്പാതിരി പോണാ ഇപ്പഴയോ?
ഇതായിരുന്നു ഇന്ന് ഇന്നത്തെ എൻ്റെ വ്ലോഗ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് നേരെ ഗോസ്ലാറേക്ക് തിരിച്ചു പോകണം. അപ്പോൾ സി you, good bye. ഇനിയും ഇൻഫോർമേറ്റീവ്സ് ഉള്ള കണ്ടന്റായിട്ട് ഞാൻ ഇനിയും വരും. Bye bye.